ആതുര സേവന രംഗത്തെ നിറസാന്നിധ്യമായ സൺറൈസ് ഗ്രൂപ്പിന്റെ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. കെയർ ബിയോണ്ട് ക്യൂർ എന്ന ആപ്തവാക്യം അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ലോഗോയുടെ പ്രകാശനം മന്ത്രി പി രാജീവും ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഹഫീസ് റഹ്മാൻ പടിയത്തും ചേർന്നാണ് നിർവഹിച്ചത്.
Of a new chapter, a new identity, a brighter light, and a beacon in revolutionary health. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital.
മാറുന്ന ലോകത്തിൽ ആധുനികതയുടെ മുഖമാവുകയാണ് Sunrise ആശുപത്രി ശൃംഖല.
Care beyond cure.
കെയർ ബിയോണ്ട് ക്യൂർ എന്ന ആപ്തവാക്യം അടിസ്ഥാനമാക്കിയാണ് ആശുപത്രിയുടെ പുതിയ ലോഗോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
സൂര്യൻ ഉദിച്ചാണ് എപ്പോഴും നിൽക്കുന്നതെങ്കിലും നമ്മൾ കാണുമ്പോൾ ഒരു തവണയാണ് ഉദയം എന്നുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഉദിക്കുന്നു എന്നുള്ളതൊരു സങ്കല്പമാണല്ലോ. എന്നാൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ ഇപ്പുറത്തൊരു കെട്ടിടമായി, ഇതിൻ്റെ അപ്പുറത്ത് വേറെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറേയേറെ കാരുണ്യം നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു, നേരത്തെ ചെയ്തതിൻ്റെ തുടർച്ചയായി. അതെല്ലാം ഏറെ സന്തോഷം നിറഞ്ഞ കാര്യങ്ങളാണ്. ഇനിയുമേറെ മുന്നോട്ട് പോകാൻ സൺറൈസിന് കഴിയട്ടെ.
പ്ലസ് ടു കഴിഞ്ഞ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷം രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്ന സൺ സ്കോളർ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവും മഞ്ഞുമ്മൽ ബോയ്സും ചേർന്ന് ചടങ്ങിൽ നിർവഹിച്ചു.
The launch of our C S R initiative, Sun Scholar.
Sunrise ഗ്രൂപ്പിന്റെ കീഴിൽ ആറ് ആശുപത്രികളാണ് നിലവിലുള്ളത്. ഇരുപത്തഞ്ച് ആശുപത്രികൾ കൂടി സ്ഥാപിക്കാനാണ് ലക്ഷ്യമെന്ന് ഡോക്ടർ ഹഫീസ് റഹ്മാൻ പടിയത്ത് പറഞ്ഞു. Sunrise hospital group M D doctor Parveen Hafeez ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള, മുൻ chairman Shaji Vazhakkala, councillor Shimmy Murali, Sunrise hospital C E O S Suresh Kumar Thampi, general manager A Muhammad Riyas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Kerala Vision News, Kochi.